ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ ഏറ്റവും നേട്ടം കൊയ്തത് അഖിൽ മാരാർ ആണെന്ന് സംവിധായകൻ ആലപ്പി അഷ്റഫ്. വാചകക്കസർത്ത് കൊണ്ടാണ് അഖിൽ മാരാർ വിജയിച്ചത്. വട്ടപ്പൂജ്യത്തിൽ നിന്ന് കോടിക്കണക്കിന് പണവും പ്രശസ്തിയുമുണ്ടാക്കാൻ അഖിൽ മാരാറിന് കഴിഞ്ഞെന്നും സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവി ചമയാതെ ശ്രദ്ധയോടെ മുന്നേറിയാൽ ഇദ്ദേഹത്തിന് ഇനിയും ഉയരങ്ങളിൽ എത്താൻ കഴിയുമെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. റൗഡി വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന നടൻ സാബുവിന്റെ ഇമേജ് മാറിയതും പേളി മാണിക്ക് സുന്ദരമായ കുടുംബജീവിതം ലഭിച്ചതും ബിഗ്ബോസിൽ നിന്നാണ്. പക്ഷേ നടി വീണ നായർ, മഞ്ജു പത്രോസ് എന്നിവരെപ്പോലെ പലരുടെയും കുടുംബജീവിതം തകരാനും ബിഗ്ബോസ് കാരണമായി എന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്വഭാവമുള്ള വ്യക്തികൾ വേർതിരിവില്ലാതെ മൂന്ന് മാസത്തോളം പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ഒരു വലിയ ബംഗ്ലാവിൽ താമസിക്കുന്നു. അവരെ നിയന്ത്രിക്കുന്ന അദൃശ്യ മനുഷ്യനാണ് ബിഗ്ബോസ്. ആഴ്ചയിൽ രണ്ടു ദിവസം ഇവരെ കാണാനും ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും എത്തുന്ന ആളാണ് മോഹൻലാൽ. കോടികൾ മുടക്കിയാണ് ബിഗ്ബോസ് എന്ന ഈ പരിപാടി ഒരുക്കിയിരിക്കുന്നത്. മലയാളി ഹൗസ് എന്ന പേരിൽ മറ്റൊരു ചാനലിലാണ് ഇതാദ്യം തുടങ്ങുന്നത്. അതിനെതിരെ ഒരുപാട് ജനരോഷവുമുണ്ടായി എന്ന് മലയാളി ഹൗസിലെ വിജയ് രാഹുൽ ഈശ്വർ പറയുന്നു. പിന്നീട് അഞ്ചു വർഷത്തിന് ശേഷമാണ് ബിഗ്ബോസ് പ്രത്യക്ഷപ്പെടുന്നത്. ബിഗ്ബോസിന്റെ ആദ്യ സീസൺ ഗംഭീര വിജയവും കോളിളക്കം സൃഷ്ടിച്ചതുമായിരുന്നു. അതിന് പ്രധാന പങ്ക് മോഹൻലാലിനുള്ളതാണ്. ആദ്യ സീസണിൽ തന്നെ തെറിവിളി, തമ്മിലടി, അപവാദങ്ങൾ, അക്രമങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു. ആ സീസണിന്റെ വിജയി നടൻ സാബുമോനായിരുന്നു. ഒരുപാട് കേസുകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്ന സമയത്താണ് സാബുവിന് ബിഗ്ബോസിൽ അവസരം ലഭിക്കുന്നത്. അതൊക്കെ പെട്ടെന്നാണ് മാറിയത്. നടൻ റൗഡി വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന സാബു പെട്ടെന്നാണ് രജനീകാന്ത് ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പോലെ കോട്ടും സ്യൂട്ടുമിട്ട് വരാൻ തുടങ്ങി. രജനിക്ക് കിട്ടുന്നത് പോലെ കയ്യടിയും വാങ്ങി. സാബുമോൻ നല്ലവനായ ഉണ്ണിയായി മാറി കരിയർ മെച്ചപ്പെടുത്തി. ആ സീസണിലെ റണ്ണറപ്പായ പേളി മാണി സുന്ദരമായ കുടുംബജീവിതവും നയിക്കുന്നു. പിന്നീടുള്ള സീസണുകൾ ഇങ്ങനെയായിരുന്നില്ല. അങ്ങനെയുള്ള കുറച്ചുപേരെ പരിചയപ്പെടാം. ഡോക്ടർ രഞ്ജിത്ത് കുമാറിന് ഏറ്റവുമധികം ജനപിന്തുണ ലഭിച്ചിരുന്നു. കപ്പടിക്കുന്നതിന് തൊട്ടുമുമ്പ് വിവരക്കേട് ചെയ്താണ് അദ്ദേഹം പുറത്തായത്. കലാരംഗത്ത് ശോഭിച്ച സമയത്താണ് നടി വീണ നായർ ബിഗ്ബോസിലേക്ക് കടന്നുവരുന്നത്. നല്ല പെരുമാറ്റമുള്ള നടിയാണ് വീണ. അവർ എപ്പോഴും ഭർത്താവിനെയും മകനെയും കുറിച്ച് സംസാരിക്കുമായിരുന്നു. ബിഗ്ബോസിന്റെ നിർദ്ദേശപ്രകാരം ഒരു തുറന്നുപറച്ചിലിന് അവസരം ലഭിച്ചപ്പോൾ ഭർത്താവിനോട് പോലും പറയാത്ത ചില അപ്രിയ സത്യങ്ങൾ അവർ പ്രേക്ഷകർക്ക് മുമ്പിൽ പറഞ്ഞു. ഒരു ഭർത്താവും ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് വീണ പറഞ്ഞത്. ആശുപത്രി കിടക്കയിൽ ജീവന് വേണ്ടി മല്ലടിച്ച തന്റെ പിതാവിന്റെ ജീവൻ രക്ഷിക്കാൻ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും മനസ്സില്ലാ മനസ്സോടെ എടുക്കേണ്ടി വന്ന ഒരു കടുത്ത തീരുമാനത്തെപ്പറ്റിയാണ് വീണ പറഞ്ഞത്. എല്ലാം എപ്പോഴും എല്ലാവരോടും വിളിച്ചു പറയേണ്ടതല്ല വിവേകം. ഓരോന്നും അറിയേണ്ടവരിൽ മാത്രം ഒതുക്കണം. ഈ ഒരു തുറന്നുപറച്ചിലിലൂടെ അവർക്ക് നഷ്ടപ്പെട്ടത് അവർ സ്നേഹനിധി എന്ന് കരുതിയിരുന്ന ഭർത്താവിനെയും കുടുംബത്തെയുമാണ്. നമ്മുടെ മനസ്സിൽ നമ്മുടേതായ ശരികൾ ഉണ്ടാകും. അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കണമെങ്കിൽ അവരും അത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോകേണ്ടി വരും. ഇനി റോബിൻ രാധാകൃഷ്ണന്റെ അവസ്ഥ പറഞ്ഞാൽ ബിഗ്ബോസിൽ മല പോലെ വന്ന് എലി പോലെ പോയ ചരിത്രമാണുള്ളത്. റോബിൻ വളരെ പെട്ടെന്നാണ് ആരാധകരെ കയ്യിലെടുത്തത്. എല്ലാം തകിടം മറിഞ്ഞത് അവിടെ നടന്ന ഒരടിയിലൂടെയായിരുന്നു. പിന്നീട് അയാൾ പുറത്ത് പോയി ദിൽഷയ്ക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് വിചാരിച്ച പ്രേക്ഷകർ ദിൽഷയെ വിജയിയാക്കി. എന്നാൽ പരസ്പരം ചളി വാരിയെറിഞ്ഞ് ദിൽഷയും റോബിനും വേർപിരിഞ്ഞു. ബഡായി ബംഗ്ലാവിലൂടെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ ആര്യ എന്ന നടിക്ക് ബിഗ്ബോസിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്കും ജീവന് തുല്യം പ്രണയിച്ച കാമുകനെ നഷ്ടപ്പെട്ടിരുന്നു. പാഷാണം ഷാജിയും സിനിമയിലും സ്റ്റേജ് ഷോയിലും മിന്നി നിൽക്കുന്ന സമയത്താണ് ബിബി ഹൗസിലെത്തുന്നത്. എന്നാൽ ബിഗ് ബോസ് അദ്ദേഹത്തിന് നഷ്ടക്കച്ചവടമായി. ഇവിടെ നിന്ന് പുറത്തുവന്നതോടെ പ്രേക്ഷകരും അദ്ദേഹത്തെ കൈവിട്ടു. സീരിയലുകളിലും സിനിമകളിലും തിളങ്ങി നിൽക്കുന്ന സമയത്താണ് നടി മഞ്ജു പത്രോസ് ബിഗ് ബോസിലെത്തുന്നത്. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയായിരുന്നു അവർ. ബിഗ് ബോസിലെത്തിയതോടെ അതെല്ലാം മാറി. ഒരു പരിധി വരെ അത് കുടുംബജീവിതത്തെയും ബാധിച്ചെന്നാണ് പറയപ്പെടുന്നത്. പ്രേക്ഷകർക്ക് അവരോടുള്ള ഇഷ്ടവും സ്നേഹവും ഇല്ലാതാക്കിക്കൊണ്ടാണ് അവർ ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങിയത്. ബിഗ് ബോസിൽ മഞ്ജു നിന്നിരുന്നപ്പോൾ പുറത്തു പ്രചരിച്ച കിംവദന്തികളിൽ ഞാനും അസ്വസ്ഥനായിരുന്നുവെന്ന് അവരുടെ ഭർത്താവായ സുനിച്ചൻ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരുന്നു. ഒരുപക്ഷേ അതൊക്കെ അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചും എന്ന് വരാം. ഇതെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയാണ് അമൃത സുരേഷും അഭിരാമി സുരേഷും വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ബിഗ് ബോസിൽ കടന്നുവന്നത്. കോളിളക്കങ്ങൾ സൃഷ്ടിച്ച ജീവിതകഥകൾ അവർക്ക് ഉണ്ടായിട്ടും അതൊന്നും അവിടെ വിളമ്പാതെ ബുദ്ധിപരമായി നിന്നു എന്നതാണ് സത്യം.